പവർ പ്ലസ് ഹോം അപ്ലയൻസ് അവതരിപ്പിക്കുന്നു ഓണം മെഗാ ഓഫർ. വിലക്കുറവിന്റെ മഹാത്ഭുതം കൊടുങ്ങല്ലൂരിന് സ്വന്തം. Power plus home appliances, Kavilkadavu, Kodungallur.
വാർത്തകളിലേക്ക് തിരിച്ചു വരാം. കൊടുങ്ങല്ലൂർ മണ്ഡലത്തിൽ മെമ്പർഷിപ്പ് ക്യാമ്പയിന്റെ ഭാഗമായി നിരവധി പേർ ബിജെപി അംഗത്വം സ്വീകരിച്ചു. കൊടുങ്ങല്ലൂർ മണ്ഡലത്തിൽ മെമ്പർഷിപ്പ് ക്യാമ്പയിന്റെ ഭാഗമായി നിരവധി പേർ ബിജെപി ദേശീയ നിർവാഹക സമിതി അംഗം പി കെ കൃഷ്ണദാസിൽ നിന്നും ബിജെപി അംഗത്വം സ്വീകരിച്ചു. കൊടുങ്ങല്ലൂർ കോട്ടപ്പുറം ആസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന ന്യൂ ഇന്ത്യ ദൈവസഭയിലെ pastor Sabu Thomas, Valsa Sabu Thomas, Sebastian K P, Jose Padamadan, Mary teacher, Jiju V T, Pradeep M D എന്നിവർ അവരുടെ ദേവാലയത്തിൽ വെച്ച് ബിജെപി അംഗത്വം സ്വീകരിച്ചു. മേത്തല എരിശ്ശേരിപ്പാലത്ത് നടന്ന പരിപാടിയിൽ റിട്ടയേർഡ് എയർഫോഴ്സ് ഉദ്യോഗസ്ഥൻ വി പി സോമനാഥ, സുകേശൻ ഉണ്ണികൃഷ്ണൻ ഉൾപ്പെടെ നിരവധി പ്രമുഖർ മെമ്പർഷിപ്പ് സ്വീകരിച്ചു. ദീനദയാൽ ജിയുടെ ജന്മദിനത്തിൽ സേവന പ്രവർത്തനങ്ങളുടെ ഭാഗമായി ചെറൂളിൽ ശാരദയ്ക്ക് വീൽചെയറും വിതരണം ചെയ്തു. ജില്ലാ president K K Aneesh Kumar, general secretary Justin Jacob, മണ്ഡലം president K S Vinod, K R Vidyasagar, L K Manoj, K S Sivaram, Prajeesh, T S Sajeevan, Rashmi Babu തുടങ്ങിയവർ പങ്കെടുത്തു.
പ്രധാനമന്ത്രിയുടെ പിറന്നാളിനോടനുബന്ധിച്ച് തന്നെ ആയുർവേദ മെഡിക്കൽ ക്യാമ്പും അലോപ്പതി മെഡിക്കൽ ക്യാമ്പും അതുപോലെ തന്നെ നമ്മുടെ നഗരം ശുചീകരണങ്ങൾ, അങ്ങനെ പല പദ്ധതികളായിട്ട് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നു. അതിന്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഇന്നിവിടെ എല്ലാവരും കൂടി ഒത്തുചേർന്നത്. നമ്മൾ ആ ഒത്തുചേർന്നതിന്റെ പ്രധാനമന്ത്രിയുടെ പിറന്നാളിനോടുള്ള സന്തോഷവും അതോടൊപ്പം തന്നെ മറ്റുള്ള ബിജെപിയുടെ മെമ്പർഷിപ്പ് ക്യാമ്പയിനും ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ത്യയിൽ ഏറ്റവും നമ്പർ 1 പാർട്ടിയായി ബിജെപി ഉയർന്നു വരുന്നതിന്റെ ഒന്നാമത്തെ ഘട്ടമാണ്. നമ്മൾ ഓൺലൈനായിട്ടാണ് ഇപ്പോൾ വോട്ട് ചേർത്തുകൊണ്ട്, അല്ല, മെമ്പർഷിപ്പ് ചേർത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ മെമ്പർഷിപ്പ് ചേർക്കൽ കഴിയുന്നതോടുകൂടി ഈ ഭാരതത്തിന്റെ ഒന്നാം സ്ഥാനം ബിജെപി വരും. വരുന്ന ആളുകളിൽ ഇപ്പോൾ മോഡി അധികാരത്തിൽ വന്നിട്ട് മൂന്നാമത്തെ ടേമാണ്.